Aswin S clt YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് zomato delivery ആപ്പിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇനി അങ്ങോട്ട് സൊമാറ്റോനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റും. കാരണം zomato I ഡിയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ സൊമാറ്റോൻ്റെ പേഔട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കുറച്ചും കൂടെ ഡീപ്പായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സൊമാറ്റോനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് സൊമാറ്റോൻ്റെ ഹോം പേജ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇതിൽ ഗിഗ് ബുക്ക് ചെയ്യുന്ന പറയും. അതായത് ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യുന്നതിനാണ് ഗിഗ് ബുക്കിംഗ് എന്ന് പറയുക. ഇവിടെ ഗിഗ് ബുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ മൂന്നാമത്തെ ഓപ്ഷനായി കാണുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഓപ്പൺ ബുക്ക് ഗിഗും പറഞ്ഞിട്ട് ഇവിടെ മൂന്ന് ടു അഞ്ച് വരെ ഓപ്പൺ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പിന്നെ അതിന് തൊട്ട് താഴെ കാണിക്കുന്ന മൺഡേ ടു ട്യൂസ്ഡേ ഓഫേഴ്സ്, അതായത് ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ടൈമിൽ ഇറങ്ങി നിങ്ങൾക്ക് ഇത്ര ഏണിങ്സ് ഉണ്ടാക്കാം, എക്സ്ട്രാ ഏണിങ്സ് ആവുമെന്ന് പറയുന്നത്. ആയിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ ഏണിംഗ് ആണ് പറയുന്നത്. എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുവരെ zomato യിൽ ഇറങ്ങിയിട്ടില്ല. പിന്നെ വെനസ്ഡേ ഇതാ അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പതിനും കാണിക്കുന്നുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ ഏണിങ്സ്.
പേ ഔട്ട് നമ്മൾ അയച്ചു കൊടുത്ത പൈസയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി മോറ് പോയാൽ എന്തൊക്കെ കാണും നോക്കാം. അതാണ് I D വരുന്നത്, ഐ ഡിയും കാര്യങ്ങളൊക്കെ വരുന്നത്, I D നമ്പറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മാനേജ് പ്രൊഫൈലിൽ പോയാൽ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. ഫോട്ടോ ഉണ്ടാവും, ആപ്പ് വേർഷൻ കാര്യങ്ങൾ ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി preference, order preference, language preference, order alert preference കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് ആരെങ്കിലും റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ റെഫർ എ ഫ്രണ്ട് എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അതിൽ പോയാൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ട്രെയിനിങ് ഉണ്ട്, എഗ്രിമെൻറ്റും കാര്യങ്ങളും കൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് ഇവരുടെ എഗ്രിമെൻറ്റും കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ ഫുള്ള് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് zomato ആപ്പിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി സൊമാറ്റോയിൽ ഓർഡർ എടുക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഈ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത പുതിയ വീഡിയോ കാണാം. ബൈ.